നമസ്കാരം, ഞാൻ ദിവ്യ. കാത്തിരിപ്പിന്റെ കഥയെന്ന് മലയാള സാഹിത്യത്തിൽ ആഘോഷിക്കപ്പെട്ടൊരു കൃതിയാണ് മഞ്ഞ്. കവിത പോലെ മഞ്ഞ് മുഴുവനും കാണാതെ പറയുന്നവരെ കണ്ടിട്ടുണ്ട്. 1964-ൽ പുറത്തിറങ്ങിയ തൻ്റെ ഈ കൃതി നോവലല്ല നോവല്ലയാണെന്ന് MT തന്നെ പറയുന്നുണ്ട്. പരത്തി എഴുതാമായിരുന്നതിനെ കുറുക്കിയെടുത്തത്, ചുരുക്കി മുറുക്കിയെടുത്തത് പോരാഞ്ഞ് ഉരുളക്കിഴങ്ങ് ഗവേഷണവുമായി ബന്ധപ്പെട്ട സൂചനകൾ മുഴച്ചു നിൽക്കുന്നതായി തോന്നിയിരുന്നത്രേ MTക്ക്. മഞ്ഞിനു ശേഷവും ഒരുപാട് ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് ഈ ശൈലി. ഞാൻ എൻ്റെ 13-ാമത്തെയോ 14-ാമത്തെയോ വയസ്സിലാണ് ആദ്യമായി മഞ്ഞ് വായിക്കുന്നത്. വിഷാദത്തിൻ്റെയും പ്രതീക്ഷയുടെയും നേർത്ത ഛവിയുള്ള സാന്ദ്രമൗനത്തിൻ്റേതായ ഒരനുഭവം ആ വായന സമ്മാനിച്ചു തോർക്കുകയാണ്. കാവ്യാത്മകതയുടെ രഹസ്യങ്ങളായ അന്തർമുഖമായ അവതരണത്തിലും ആത്മാവിഷ്കാര ശൈലിയിലും മുങ്ങിപ്പോയതും ഓർമ്മ വരുന്നു. രംഗബോധമില്ലാത്ത മരണത്തെക്കുറിച്ചും ഒന്നിനു വേണ്ടിയുമല്ലാതെ തോന്നുന്ന പ്രണയത്തെക്കുറിച്ചുമൊക്കെ എഴുതിയ വരികൾ ജീവിതത്തിൽ പലവരു കടന്നു വന്നിട്ടുണ്ട്. വരുവാനില്ലാരും ഇങ്ങൊരു നാളും ഈ വഴിക്കറിയാമതെന്നാലുമെന്നും എന്ന വരികൾ ശോഭനയുടേതുപോലെ ഒരു വിമല ടീച്ചറുടെ മുഖവും മനസ്സിൽ നിറച്ചിട്ടുണ്ട്. എങ്കിലും ഈ പുനർവായന തീർത്തും വേറിട്ടൊരനുഭവമാണ് സമ്മാനിച്ചിരിക്കുന്നത്. പതിവ് വള്ളുവനാടൻ പശ്ചാത്തലത്തിൽ നിന്നും മാറി മഞ്ഞു പെയ്യുന്ന കുമയൂൺ കുന്നിന് കീഴിലെ നൈനിറ്റാൾ താഴ്വരയെന്ന കഥാപരിസരത്തെ കഥാതന്തുവുമായി MT എങ്ങനെ ഇഴചേർത്തിരിക്കുന്നുവെന്ന ഒരു പരിശോധന. MTയുടെ ഭാഷയുടെ രചനാശൈലിയുടെ വശ്യത തുളുമ്പുന്ന 80 പേജുകൾ. 9 വർഷങ്ങൾക്കിപ്പുറവും കാമുകനെ കാത്തിരിക്കുന്ന വിമല എന്ന 31-കാരിക്കിണങ്ങും വിധം ഏകാന്തതയുടെ ജാലകവിരികളിട്ട ഒരു ഹോസ്റ്റൽ മുറി ഒരുക്കിയിട്ടുണ്ട്. വാർഡൻ പദവിയും ചുറ്റിന് ചില കാത്തിരിപ്പിന്റെ കൂട്ടുകാരെയും ഒരുക്കിയിട്ടുണ്ട്. പേരറിയാത്തൊരച്ഛനെ കാത്തിരിക്കുന്ന ബുദ്ധു, മഞ്ഞിൽ വെയിലിന്റെ നാളം പോലെ വന്നെത്തുന്ന സർദാർജി, ഇവരൊക്കെയും പ്രതീക്ഷകൾക്ക് തത്വശാസ്ത്രത്തിൻ്റെതായ ഒരു തലമൊരുക്കുന്നുണ്ട്. വരും വരാതിരിക്കില്ല എന്ന വാക്യം പോലെ. തൻ്റേതിൽ നിന്ന് വ്യത്യസ്തമായ ചില സ്നേഹസങ്കല്പങ്ങൾ, അമ്മ, ഗോമസ്, രശ്മി ബാജ്പേയി, പുഷ്പ സർക്കാർ, അങ്ങനെ ചിലർ. ശരിതെറ്റുകളുടെ കെട്ടുപാടുകൾ വിട്ട് വായിക്കുമ്പോൾ ചില തിരുത്തുകൾ ചുണ്ടിലൊരു ചിരിയായി വിരിയുന്നത് അറിയുന്നു. OV Vijayan ഖസാക്കിലെന്നതുപോലെ MT മഞ്ഞിനായി കരുതിവച്ച ചില കാലസ്ഥലികളും കഥാപാത്രങ്ങളും രൂപകങ്ങളും അതിനെ വേറിട്ടതാക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ മനോവിചാരങ്ങളെ, സംത്രാസങ്ങളെ പലപ്പോഴും സംഭാഷണങ്ങളായല്ല, സമീപ പ്രകൃതിയോട് ചേർക്കുന്ന രൂപകങ്ങളായാണ് അവതരിപ്പിച്ചു കാണുന്നത്. നൈനിറ്റാളിലെ തടാകവും ബോട്ട് യാത്രയും കഥയുടെ ഒഴുക്കിനെ തീരുമാനിക്കുന്നതായി കാണാം. തടാകത്തിലെ ജലം പോലെ തളം കെട്ടിക്കിടക്കുന്ന കാലമെന്നുണ്ട്. വിമലയുടെ മനസ്സിലെ സ്മൃതിയുടെ ഓളങ്ങൾ പോലെ തുഴ താളത്തിൽ വീഴുമ്പോൾ ആഴത്തെ ഓർമ്മിപ്പിച്ച് ജലനിരപ്പിൽ ശബ്ദമുയരുന്നുണ്ട്.
ജീവിതത്തിന്റെ അന്യഥാഭാവം സൂചിപ്പിക്കും പോലെയുണ്ട് ഓളങ്ങളിൽ ഒഴുകിയെത്തുന്ന ബഹുവർണ്ണങ്ങൾ പൂശിയ പൊങ്ങുതടികൾ എന്ന എഴുത്ത്. മഞ്ഞിലെടുത്തു പറയേണ്ടുന്ന മറ്റൊരു സാന്നിധ്യം നിശബ്ദതയാണ്. നിശബ്ദത ഒരു സംഗീതമാണെന്നാണ് സർദാർജി ഭാഷ്യം. അടഞ്ഞുകിടക്കുന്ന ജാലകം തുറന്നിട്ടപ്പോൾ ആവേശത്തോടെ വന്ന് കെട്ടിപ്പിടിച്ച ശേഷം മുറിയിൽ കുറ്റബോധത്തോടെ പതുങ്ങി നിന്ന തണുത്ത വായു എന്നും വെയിൽ തെളിയുമ്പോൾ കുന്നിൻ ചെരുവുകളിൽ മഞ്ഞുരുക്കിയ വെള്ളിയൊഴുക്കുകൾ കാണാവുന്നു ഇന്നലെയുടെ കണ്ണീർച്ചോലകൾ എന്നുമൊക്കെ വിമലയുടെ മനസ്സിനെ എത്ര കാവ്യാത്മകമായാണ് വരച്ചിടുന്നത്. പകലുറക്കത്തിൽ കണ്ട സ്വപ്നം പോലെ പാറി നടക്കുന്ന ഇളം മഞ്ഞും അന്തരീക്ഷത്തിന്റെ മാറിലേക്ക് തറച്ചു നിൽക്കുന്ന ഒടിഞ്ഞ അസ്ത്രം പോലെ പാറക്കെട്ടും ഒരു ജലഛായചിത്രം പോലെ അനുഭവപ്പെടും. ടൂറിസ്റ്റുകൾക്കായി പല ഋതുഭേദങ്ങളിലും കാത്തിരിക്കുന്ന നൈനിറ്റാൾ പോലെ. അപ്പോഴും കൗമാരവായനയുടെ വലിഞ്ഞുമുറുക്കലുകളില്ലാതെ കടന്നുപോയി ഇന്നത്തെ ഈ വായന എന്നെടുത്തു പറയുന്നു. വാക്കുകളുടെ മാന്ത്രികതയാൽ പൊലിപ്പിച്ചെടുത്ത ദുർബലമായൊരു കഥാതന്തു, മനുഷ്യവിധിയുടെ ബന്ധങ്ങളുടെ നിരർത്ഥകതയിലുള്ള അമിത ഊന്നലുകൾ, ഉപചാരങ്ങളിൽ മാത്രമൊതുങ്ങുന്ന സുഹൃത് ബന്ധങ്ങളുടെ നായിക, ഏകപക്ഷീയ ഗാർഹിക വിചാരണകൾ എന്നിവ ദൈനംദിന നൈരന്തര്യത്തിലെ മടുപ്പ് പോലെ, ലോലമായ നെടുവീർപ്പുകളിലെ നിസ്സഹായത പോലെ ഇടയ്ക്ക് അരോചകമായും അനുഭവപ്പെട്ടു. വായനയിലെ ഋതുഭേദങ്ങളാവാം ചിലപ്പോൾ ജീവിതത്തിലെയും. എങ്കിലും വായനയുടെ ആകാശത്തിലേക്ക് ചിറകു തുന്നിയ ഒരു കാലത്തിന് മഞ്ഞിനോടും MTയോടും കടപ്പെട്ടിരിക്കുന്നു. നന്ദി, സ്നേഹം.